അല്ല,
ഇതിപ്പോ മേടിക്കാത്.
വേറെ കാര്യം ചോദിക്കട്ടെ, കോട്ടയം ജില്ലയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാ?
ആ
പൈസ ഇല്ല കേട്ടോ ഇതിനകത്ത്, ക്യാഷ് ഇല്ല.
ആ ആ ആ കുഴപ്പമില്ല.
ഓക്കെ പറ.
അക്ഷരനഗരിയാണ്.
അക്ഷര അക്ഷരനഗരിയാണ്.
ആ പിന്നെ വൈബാണ്.
പിന്നെ അത് പിന്നെ വൈബ് വേറെ, അത് നമ്മളെ മൈൻഡ് സെറ്റാണ്. വൈബല്ലാതെ വേറെ എന്തുണ്ട് പ്രത്യേകത?
എന്തൊക്കെയുണ്ട് കാണാൻ കോട്ടയത്ത്?
ആ ആ എന്തൊക്കെയുണ്ട്?
സംഭവമുണ്ട്.
ഏ ഇഷ്ടം പോലെ
കാട്, മലകള്, കാടെവിടെ?
കാട് എവിടെ ഇരിക്കുന്നു നീ?
ഞങ്ങൾ പൊൻകുന്നം പ്രദേശത്തൊക്കെ ഭയങ്കര
പൊൻകുന്നം പ്രദേശത്ത്.
അത് കോ
കോട്ടയം നഗരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
റൗണ്ടാനയുണ്ട്.
റൗണ്ട് ആനയാ?
മറ്റേ കോട്ടയത്ത് ചെന്ന് കാണാൻ തന്നെ ഭംഗിയുള്ളൊരു മണ്ടയ്ക്ക് റൗണ്ട് ചെയ്തിട്ടില്ലേ?
അതെന്തുവാ റൗണ്ട് ആനയോ?
ആ ആ വട്ടത്തില്.
റൗണ്ട് ആന ആ വട്ടത്തിൽ കയറി കറങ്ങുന്നത് അതിന് ആനയാണ് പറയുന്നത്, റൗണ്ട് ആന.
ആ റൗണ്ടാനെന്നാ പറയണേ.
അല്ല വേറെ എന്താ പ്രത്യേകതകൾ? പക്ഷെ നിങ്ങൾക്കില്ലാത്തൊരു പ്രത്യേകതകൾ ആലപ്പുഴ ജില്ലയിലുണ്ട്.
എന്താണ് ബീച്ച്?
ബീച്ച് ആല ഇവിടെ ഉണ്ടോ? കോട്ടയം ഉണ്ടോ ബീച്ച്?
ഇല്ല.
ആ അത് പോരെ. ഏ അപ്പൊ ഏറ്റവും നല്ല നല്ല ഇതാണ് ആലപ്പുഴ, നല്ല കോട്ടയമാണ് നല്ലത്.
ആ മതി മതി. ചേട്ടൻ, ഞങ്ങൾ കോട്ടയത്തല്ലേ ജനിച്ചത്, അപ്പൊ ഞങ്ങക്ക് കോട്ടയമാണ് വലുത്,
ആ അതുകൊണ്ട് ആ പക്ഷെ ആലപ്പുഴ ജനിച്ചിരുന്നെങ്കിൽ എന്നാലും കൂടുതൽ വൈബുള്ളത് നമ്മുടെ സ്വന്തം ആലപ്പുഴ ജില്ലയല്ലേ?
ആലപ്പുഴ ഞങ്ങക്ക് വലുത്.
അല്ലല്ല, കോട്ടയം.
അത് ബീച്ചുള്ളോണ്ട്
കാരണം വെച്ചാൽ ബീച്ച് കാണാൻ തന്നെ വരണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് വരണ്ടേ?
വരണം.
ആ എന്ത് ചെയ്യും? നമ്മുടെ ആലപ്പുഴ വരണ്ടേ?
ഒരു വെള്ളം പൊങ്ങിയാ വരേണ്ടത് കോട്ടയം.
അത് കുഴപ്പമില്ല, വെള്ളം കുടിച്ച് മരിക്കാമല്ലോ.
ഓ അങ്ങനെ
ആ അല്ലേ, വെള്ളം കുടിച്ച് മരിക്കാമല്ലോ.
ഉപ്പുവെള്ളം കുടിച്ച്.
അപ്പൊ എന്തിനും ഏതിനും നിങ്ങൾ കോട്ടയംകാർ വരണമെങ്കിൽ ആലപ്പുഴ തന്നെ വരണം.
അപ്പൊ ഇപ്പൊ പി എസ് സി എഴുതാൻ ചേട്ടൻ കൂട്ടുകാരൻ്റെ കൂടെ വന്നില്ലേ കോട്ടയത്ത്?
അതവൻ ആലപ്പുഴ ജില്ലയിലൊക്കെ കോട്ടയക്കാരെ വെച്ചു പോതാ.
കൊള്ളാം.
ഓക്കെ, അപ്പം thank you. പേരെന്ത്?
രോഹിണി.
രോഹിണി. ഇപ്പൊ സ്മാർട്ടാ കേട്ടോ.
യാ.
ശ്രുതി.
ശ്രുതി, ആവണി.
ആവണി.